റാസൽ ഖൈമ എമിറേറ്റിൽ നിയമലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് വാഹനം പിടിച്ചെടുക്കുമ്പോൾ ചില ഉപാധികളോടെ ഉടമകൾക്ക് തന്നെ അത് സൂക്ഷിക്കാനുള്ള തരത്തിൽ സ്മാർട്ട് ഇമ്പൗണ്ടിംഗ് സിസ്റ്റം വരികയാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. ജനുവരി ഇരുപത് മുതൽ ഇത്തരത്തിലുള്ള ഒരു മാറ്റം റാസൽ ഖൈമയിൽ നടപ്പിൽ വരും എന്നാണ് അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്. പോലീസ് വാഹനം പിടിച്ചെടുത്താലും ഉപാധികളോടെ ഉടമകൾക്ക് തങ്ങളുടെ അധീനതയിൽ തന്നെ അത് സൂക്ഷിക്കാൻ പറ്റും. പക്ഷേ ഈ വാഹനം കൊണ്ട് പുറത്തേക്ക് പോകാനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും ഉടമകൾക്ക് അനുമതി ഉണ്ടാവില്ല. പുറത്തേക്ക് പോയാൽ അത് അപ്പോൾ തന്നെ പോലീസിൽ അറിയിക്കുന്ന തരത്തിലുള്ള അലേർട്ടിംഗ് സംവിധാനങ്ങൾ ഉണ്ടാകും. അതേസമയം വാഹനം പരിപാലിക്കുന്നതിന് ഉടമകൾക്ക് പൂർണ്ണമായിട്ടുള്ള അവകാശവും സൗകര്യമൊക്കെ ഈ ഇമ്പൗണ്ടിംഗ് സിസ്റ്റം നൽകുന്നുണ്ട്. അപ്പോൾ വെഹിക്കിൾ യാർഡിലെ തിരക്ക് കുറയ്ക്കാനും മാത്രമല്ല വാഹനങ്ങൾ പരിപാലിക്കാനും ഒക്കെ കഴിയുന്ന തരത്തിൽ ഉപഭോക്താക്കൾക്ക് കൂടുതൽ സേവനം ഉറപ്പാക്കുന്ന തരത്തിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട മാറ്റം വരിക എന്ന് അധികൃതർ അറിയിക്കുന്നുണ്ട്. ജനറൽ റിസോഴ്സ് അതോറിറ്റിയുമായി സഹകരിച്ചാണ് റാസൽ ഖൈമ പോലീസ് ഇത്തരത്തിലുള്ള ഒരു മാറ്റം കൊണ്ടുവരുന്നത്. എന്തായാലും ഈ മാറ്റം നടപ്പിൽ വരുന്നത് ജനുവരി ഇരുപത് മുതലാണെന്ന് റാസൽ ഖൈമ പോലീസ് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം എന്നുള്ളൊരു ഖ്യാതി രണ്ടായിരത്തി ഇരുപത്തി നാലിലും ദുബായ് ഇന്റർനാഷണൽ വിമാനത്താവളത്തിന് തന്നെയാണ്. അറുപത് പോയിന്റ് രണ്ട് മില്യൺ സീറ്റുകൾ അത് എയർലൈനുകളുമായി ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്ത ഒരു ഹിസ്റ്ററിയാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിനെ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിനെ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നായി മാറ്റിയിരിക്കുന്നത്. മുൻവർഷത്തെ അപേക്ഷിച്ച് ഏഴ് ശതമാനത്തോളം വർധനവ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. എമിറേറ്റ്സും ഫ്ലൈ ദുബായും ഒക്കെയാണ് ദുബായിയുടെ ഈ സ്ഥാനം ഏറ്റവും മികച്ചതാക്കി നിർത്താൻ സഹായിച്ചതെന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തുന്ന സന്ദർശകരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം അവരുടെ പാസ്പോർട്ടുകളിൽ പതിപ്പിച്ചിട്ടുള്ള സ്റ്റാമ്പുകൾക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഇതിനകം പലരും ശ്രദ്ധിച്ചു കാണും, ദുബായിയുടെ എം ബി ഇസഡ് സാറ്റ് വിക്ഷേപണത്തിന്റെ വിജയവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒരു സ്മരണിക എന്നുള്ള രീതിയിലുള്ള പ്രത്യേകതയുള്ള സ്റ്റാമ്പുകളാണ് യാത്രക്കാരുടെ പാസ്പോർട്ടുകളിൽ പതിപ്പിച്ചിരുന്നത്. രാജ്യത്തിന്റെ ബഹിരാകാശ ചരിത്രത്തിലെ ഒരു സുവർണ നേട്ടമായിട്ടാണ് എം ബി ഇസഡ് സാറ്റിന്റെ വിക്ഷേപണ വിജയത്തെ യു എ ഇ കാണുന്നത്. അതിന്റെ സ്മരണാർത്ഥമാണ് യാത്രക്കാർക്ക് ഒരു ഓർമ്മക്കുറിപ്പ് എന്നുള്ള രീതിയിൽ എം ബി ഇസഡ് സാറ്റിന്റെ ചിത്രമടങ്ങിയ സ്റ്റാമ്പ് പതിപ്പിച്ചുകൊണ്ട് G D R F A യാത്രക്കാരെ സ്വീകരിച്ചത്. കാലിഫോർണിയയിലെ വാൻഡൻബർഗ് എയർ സ്പേസിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം യു എ ഇയിലെ മുഹമ്മദ് ബിൻ റാഷിദ് സ്പേസ് സെന്ററിലെ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചെടുത്ത യു എ ഇ രാഷ്ട്രപിതാവിന്റെ പേരുകൂടി വഹിക്കുന്ന എം ബി ഇസഡ് സാറ്റ് ഉപഗ്രഹം വിജയകരമായി വിക്ഷേപിച്ചത്. കൂടുതൽ മിഴിവോടെ വ്യക്തതയോടെ ഭൗമ ചിത്രങ്ങൾ എടുക്കുന്ന തരത്തിൽ ഹൈ റെസൊല്യൂഷൻ ക്യാമറകളൊക്കെ ഘടിപ്പിക്കുന്ന പ്രത്യേകതയുള്ള ഉപഗ്രഹമാണിത്. ഇതിന്റെ വിക്ഷേപണ വിജയം യു എ ഇയുടെ ബഹിരാകാശ ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. എന്തായാലും ആ ഒരു വിജയം അക്ഷരാർത്ഥത്തിൽ ആഘോഷിക്കുകയാണ്. ഒരു സ്മരണിക പോലെ അതിന്റെ ഓർമ്മകൾ കൈമാറുകയാണ് G D R F A Dubai. Noor Dubai പോലെയുള്ള ലോകത്തിന് വെളിച്ചമേകുന്ന നിരവധി ജീവകാരുണ്യ പദ്ധതികളും വിദ്യാഭ്യാസ പദ്ധതികൾ അടക്കമുള്ളവയൊക്കെ പ്രഖ്യാപിച്ച് ലോകത്തെ തന്നെ അമ്പരപ്പിച്ചിട്ടുണ്ട് U A E, especially Dubai. അത്തരത്തിലുള്ള മറ്റൊരു പരിശീലന പദ്ധതി ദുബായ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത് ലോകത്തിലെ നൂറ് കോടിയിലധികം ആളുകൾക്ക് അഗ്നി രക്ഷാ ദൗത്യവുമായി ബന്ധപ്പെട്ട പരിശീലനം നൽകും എന്നുള്ളൊരു പ്രഖ്യാപനമാണ്. വൺ ബില്യൺ റെഡിനെസ് എന്ന പേരിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ പദ്ധതിയിൽ മുപ്പത്തിനാല് രാജ്യങ്ങളുമായും പതിനാറ് സംഘടനകളുമായും സഹകരിച്ചുകൊണ്ടാണ് നൂറ് കോടിയിൽ പരം ആളുകൾക്ക് അഗ്നിരക്ഷാ ദൗത്യവുമായി ബന്ധപ്പെട്ട പരിശീലനം ഉറപ്പിക്കുക എന്നാണ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ നീണ്ടു നിൽക്കുന്ന ഒരു ബൃഹത് പദ്ധതിയായിരിക്കും ഇത്. വിവിധ രാജ്യങ്ങൾക്ക് അത്യാവശ്യ അഗ്നിരക്ഷാ ദൗത്യ ഉപകരണങ്ങളടക്കം നൽകിയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട അഗ്നിരക്ഷാ ദൗത്യത്തിൽ സഹകരിപ്പിക്കുക എന്നും ദുബായ് ദുരന്ത നിവാരണ ഉന്നതാധികാര സമിതി chairman Sheikh Mansour bin Mohammed bin Rashid Al Maktoum വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.